Tipu Sultan യഥാർത്ഥത്തിൽ ആരാണ്? രാജ്യസ്നേഹിയോ അതോ മതഭ്രാന്തനോ? ടിപ്പു സുൽത്താൻ ഒരുപാട് അമ്പലങ്ങൾ നശിപ്പിച്ചയാൾ, ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും നശിപ്പിച്ചയാൾ തുടങ്ങി നിരവധി വിമർശനങ്ങൾ ടിപ്പു സുൽത്താന്റെ പേരിലുണ്ട്. തീവ്ര വലതുപക്ഷക്കാരും ടിപ്പു സുൽത്താനെ തെറ്റിദ്ധരിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥത്തിലുള്ള സത്യം എന്താണ്? ടിപ്പു സുൽത്താനെക്കുറിച്ച് പഠിക്കാൻ ഏറ്റവും യോജിച്ചത് RSSന്റെ ഇന്റലക്ച്വൽ KR Malkani എഴുതിയ ഇന്ത്യ ഫസ്റ്റ് എന്ന പുസ്തകമാണ്. ഈ പുസ്തകത്തിന് ഫോർവേഡ് എഴുതിയിരിക്കുന്നത് ഇന്ത്യയുടെ ലോഹപുരുഷൻ, ഉപപ്രധാനമന്ത്രി, BJPയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിരുന്ന LK അദ്വാനിയാണ്. അദ്ദേഹം ഈ പുസ്തകത്തിൽ ടിപ്പു സുൽത്താനെക്കുറിച്ചുള്ള സത്യങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്. ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം, ഇത് പറയുന്നത് മതേതരവാദികളോ മതസൗഹാർദ്ദവാദികളോ ഗാന്ധിയന്മാരോ ഒന്നുമല്ല, മറിച്ച് RSSന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇന്റലക്ച്വലാണ്. കേവല രാംരതൻ ലാൽ മൽക്കാനിയുടെ പ്രത്യേകത എന്നത് അദ്ദേഹം പജഞ്ചാനിയുടെ chief editor, Organiser chief editor തുടങ്ങി RSSന്റെ എല്ലാ പ്രസിദ്ധീകരണങ്ങളുടെയും തലപ്പത്തെ വ്യക്തി എന്നതാണ്. 2002 അദ്ദേഹം തന്റെ പുസ്തകം ഇന്ത്യ ഫസ്റ്റിൽ ടിപ്പു സുൽത്താന് വേണ്ടി ഒരു എസ്സേ തന്നെ മാറ്റിവെച്ചിരിക്കുകയാണ്. അതിന്റെ തലക്കെട്ട് വളരെ പ്രത്യേകതയുള്ളതാണ്, ഗ്രേറ്റ്നെസ് ഓഫ് ടിപ്പു സുൽത്താൻ. തുടർന്ന് അദ്ദേഹം എഴുതുന്നത് ആധുനിക സ്വതന്ത്ര ഭാരതത്തിന് ടിപ്പു സുൽത്താനെ സല്യൂട്ട് ചെയ്യാനേ കഴിയൂവെന്നാണ്. അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്: ടിപ്പുവിനെ കുറിച്ച് വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തോട് കൂടുതൽ ആദരവ് തോന്നുകയാണ്. അദ്ദേഹം ബ്രിട്ടീഷുകാരോട് പോരാടുക മാത്രമല്ല, മറിച്ച് അദ്ദേഹത്തിൽ സൽഭരണം കാഴ്ചവെക്കാൻ ശക്തമായി ശ്രമിക്കുകയും ചെയ്തു. ആൾക്കാരെ പീഡിപ്പിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ അദ്ദേഹം നിർത്തലാക്കി. മദ്യം പോലെയുള്ള കാര്യങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തി. കൂടാതെ എല്ലാ 4 മൈലിലും അദ്ദേഹം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ മുൻനിരയിൽ നിന്നു. മാത്രമല്ല വെയ്റ്റ്സും മെഷേഴ്സും ഒക്കെ കറക്റ്റ് ചെയ്തത് അദ്ദേഹത്തിന്റെ കാലത്താണ്. പരിസ്ഥിതിവാദികൾക്ക് ഒരു മാതൃക കൂടിയാണ് ടിപ്പു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മൽക്കാനി ടിപ്പുവിനെ താരതമ്യം ചെയ്യുന്നത് അശോക ചക്രവർത്തിയുമായിട്ടാണ്. കേരളത്തിൽ തിരുവിതാംകൂർ അടക്കം ആക്രമിച്ചതിൽ ടിപ്പുവിന് തെറ്റുപറ്റിയിട്ടുണ്ട്. അശോക ചക്രവർത്തിക്കും തെറ്റുപറ്റിയിട്ടുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഭരണത്തിൽ വരുമ്പോൾ എല്ലാ രാജാക്കന്മാർക്കും തെറ്റുകൾ സംഭവിക്കാറുണ്ട്. ഇവരുടെ തെറ്റുകളല്ല, മറിച്ച് അവരുടെ ശരികൾ കൊണ്ടാണ് അവരെ വിലയിരുത്തേണ്ടതെന്നും അദ്ദേഹം പറയുന്നു. സ്വന്തം നാട്ടുരാജ്യങ്ങൾക്കപ്പുറം പല രാജാക്കന്മാരും ചിന്തിക്കാത്ത ഇന്ത്യ എന്ന ആശയം ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ് ടിപ്പു. അദ്ദേഹം തന്റെ കാലഘട്ടത്തിൽ നെപ്പോളിയനായി കറസ്പോണ്ടൻസ് ഉണ്ടായിരുന്നു. മാത്രമല്ല അമേരിക്കൻ ഡിക്ലറേഷൻ ഓഫ് ഇൻഡിപെൻഡൻസ് അദ്ദേഹം വായിക്കുകയുണ്ടായി. ബ്രിട്ടീഷുകാർക്ക് കീഴടങ്ങി രാജ്യത്തിന്റെ താല്പര്യങ്ങൾ മാറ്റിവെച്ചാൽ അദ്ദേഹത്തിന് രാജാവായി തുടരാൻ കഴിയുമായിരുന്നു. എന്നാൽ രാജ്യസ്നേഹിയും ആത്മാഭിമാനമുള്ള അദ്ദേഹം തന്റെ രാജ്യസ്നേഹം മാറ്റിവെക്കാൻ തയ്യാറായില്ല. മതസൗഹാർദ്ദവാദിയായ ടിപ്പു നിരവധി അമ്പലങ്ങൾ പുതുക്കി പണിയുകയുണ്ടായി. അതിൻ്റെയെല്ലാം വിശദീകരണം അദ്ദേഹം പുസ്തകത്തിൽ വിശദമായി നൽകുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടനയിൽ ടിപ്പു സുൽത്താനെയും ഝാൻസി റാണിയും ഒരേ പേജിൽ കാണാം. ഇവർ രണ്ടുപേരും നമ്മുടെ പാരമ്പര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ ടിപ്പു സുൽത്താൻ നമ്മുടെ രോമാഞ്ചമാണെന്ന് തന്നെ പറയാം. ഇന്ത്യക്ക് വേണ്ടി പോരാടിയ എല്ലാവരുടെയും അഭിമാനമാണ് അദ്ദേഹം.